നമസ്കാരം, മോർണിംഗ് ന്യൂസ്. കൊച്ചി മെട്രോയിൽ ഇനി ക്യൂ നിൽക്കാതെ ഒരു മിനിറ്റിനുള്ളിൽ ടിക്കറ്റ് എടുക്കാം. ഇന്നു മുതൽ ഈ സേവനം ലഭ്യമാകും. മെട്രോ യാത്രികർ ഏറെ കാലമായി ആവശ്യപ്പെടുന്ന വാട്സാപ്പ് ടിക്കറ്റിംഗിന്റെ ലോഞ്ചിങ് മെട്രോ ആസ്ഥാനത്ത് നടി മിയ ജോർജ് നടത്തി. ഇംഗ്ലീഷിൽ ഹായ് എന്ന സന്ദേശം അയച്ച് സ്റ്റേഷനിലെത്തും മുമ്പ് വാട്സാപ്പിലൂടെ ടിക്കറ്റ് എടുക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് അഞ്ച് ഏഴ് നാല് എട്ട് എട്ട് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഹായ് എന്ന് അയക്കുക. ശേഷം ക്യു ആർ ടിക്കറ്റ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പിന്നീട് ബുക്ക് ടിക്കറ്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത ശേഷം യാത്ര ചെയ്യാൻ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമായ സ്റ്റേഷനുകൾ ലിസ്റ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് യാത്രക്കാരുടെ എണ്ണം രേഖപ്പെടുത്തി പണമിടപാട് നടത്തിയാൽ ടിക്കറ്റ് ഫോണിലെത്തും. WhatsApp Q R code ticket ഉപയോഗിച്ച് ഇന്നു മുതലാണ് യാത്ര ചെയ്യാനാകുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം. കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ദേശീയപാത ഉപരോധിക്കാനുള്ള പ്രവർത്തകരുടെ നീക്കം പോലീസ് തടഞ്ഞു. നേതാക്കൾ ഉൾപ്പെടെ പത്തോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഇന്ന് പന്ത്രണ്ട് മണിക്ക് സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലാണ് കോൺഗ്രസ്. സർക്കാരിനെതിരെ സംസാരിക്കുന്നവരെ അടിച്ചമർത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള പോരാട്ടങ്ങൾ തുടരും. രാഹുലിനെ അറസ്റ്റ് ചെയ്തെങ്കിലും സർക്കാരിന് മുന്നിൽ അടിയറവ് പറയില്ല. സമാധാനപരമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും ചെന്നിത്തല പറഞ്ഞു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ദേശീയ ഉത്സവമാക്കണമെന്ന് നിർദ്ദേശിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ജനുവരി ഇരുപത്തിരണ്ടിന് ഉത്തർപ്രദേശിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവധി പ്രഖ്യാപിച്ചു. എല്ലാ സർക്കാർ കെട്ടിടങ്ങളും അലങ്കരിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനുവരി പതിനാല് മുതൽ ശുചീകരണ ക്യാമ്പയിൻ ആരംഭിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വ്യവസായ പ്രമുഖരും ചലച്ചിത്ര താരങ്ങളുമടക്കം സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ ഏഴായിരത്തിലേറെ പേർ എത്തുമെന്ന് രാമജന്മഭൂമി ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.